അഡ്വക്കേറ്റ് അവനീഷ് കോയിക്കരയുടെ നേതൃത്വത്തിൽ കേരളത്തിലുടനീളം രണ്ട് ലക്ഷം വോട്ടർമാർക്കിടയിൽ നടത്തിയ സർവേയിലാണ് യു ഡി എഫിന് അനുകൂലമായ തരംഗം പ്രവചിക്കുന്നത്. ആകെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ യു ഡി എഫിന് തൊണ്ണൂറ്റൊന്ന് സീറ്റുകൾ വരെ ലഭിക്കാമെന്നാണ് സർവേ ഫലം വ്യക്തമാക്കുന്നത്. ഭരണകക്ഷിയായ ldf നാൽപ്പത്തൊൻപത് സീറ്റുകളിൽ ഒതുങ്ങുമെന്നും റിപ്പോർട്ട് പറയുന്നു. വോട്ട് വിഹിതത്തിലും യു ഡി എഫ് വലിയ മുന്നേറ്റം നടത്തും. യു ഡി എഫിന് നാൽപ്പത്തിനാല് പോയിന്റ് ഒൻപത് ഏഴ് ശതമാനം വോട്ടാണ് ലഭിക്കുക. ldf മുപ്പത്തി ഒൻപത് പോയിന്റ് മൂന്ന് നാല് ശതമാനത്തിലും എൻ ഡി എ പതിനാല് പോയിന്റ് ഏഴ് രണ്ട് ശതമാനത്തിലും ഒതുങ്ങുമെന്നിങ്ങനെയാണ് കണക്കുകൾ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും യു ഡി എഫ് കാഴ്ചവെച്ച മികച്ച പ്രകടനം നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കും എന്നാണ് ഡാറ്റാ വിശകലനങ്ങൾ സൂചിപ്പിക്കുന്നത്. നേരത്തെ പാർലമെന്റ്, തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ ഈ ഫൗണ്ടേഷൻ നടത്തിയ സർവേ ഫലങ്ങൾ കൃത്യമായിരുന്നുവെന്നതും ശ്രദ്ധേയമാണ്. കേരളത്തിന്റെ അടുത്ത മുഖ്യമന്ത്രിയായി വോട്ടർമാർ കൂടുതൽ താൽപര്യപ്പെടുന്നത് നിലവിലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെയാണെന്നും സർവേ ഫലം വ്യക്തമാക്കുന്നു. ഇരുപത്തിയെട്ട് പോയിന്റ് ഒൻപത് ഒന്ന് ശതമാനം പേരാണ് വി ഡി സതീശനെ പിന്തുണയ്ക്കുന്നത്. നിലവിലെ മുഖ്യമന്ത്രി pinarayivijayan പത്തൊൻപത് പോയിന്റ് എട്ട് ഒൻപത് ശതമാനം ആളുകളുടെ പിന്തുണ മാത്രമേ ലഭിച്ചുള്ളൂ. പട്ടികയിലെ രമേശ് ചെന്നിത്തലയ്ക്ക് പതിനെട്ട് പോയിന്റ് രണ്ട് ഒന്ന് ശതമാനവും ടി എം തോമസ് ഐസക്കിന് പതിനേഴ് പോയിന്റ് നാല് നാല് ശതമാനവും രാജീവ് ചന്ദ്രശേഖരന് പതിനൊന്ന് പോയിന്റ് രണ്ട് ആറ് ശതമാനം എന്നിങ്ങനെയാണ് വോട്ട് നില ലഭ്യമാകുന്നതെന്നുള്ള പ്രവചനം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തൊണ്ണൂറ്റൊൻപത് സീറ്റുകളുമായി തുടർച്ചയായ രണ്ടാം തവണയും അധികാരത്തിലേറിയ ldf ഇന് ഇത്തവണ കനത്ത തിരിച്ചടി നേരിടേണ്ടി വരുമെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. ശക്തമായ ഭരണവിരുദ്ധ വികാരം വോട്ടർമാർക്കിടയിലുണ്ട്. വികസന പദ്ധതികൾ, ക്ഷേമ പദ്ധതികൾ, തൊഴിൽ, സംരംഭകത്വം തുടങ്ങിയ വിഷയങ്ങളിലെ ജനങ്ങളുടെ നിലപാടും സ്ഥാനാർത്ഥികളുടെ പ്രതിച്ഛായയും തെരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിക്കും. മത സാമുദായിക ഘടകങ്ങളും പ്രാദേശിക വിഷയങ്ങളും യു ഡി എഫിന് അനുകൂലമായ സാഹചര്യമാണ് ഒരുക്കുന്നതെന്നും സർവേയിൽ പറയുന്നു. നിർണായക ശക്തിയായി എൻ ഡി എ നേതൃത്വം എൻ ഡി എയുടെ വോട്ട് ശതമാനത്തിൽ വർധനവുണ്ടാക്കുമെന്നും അത് സീറ്റുകളാക്കി മാറ്റാൻ നിലവിൽ പ്രയാസകരമാണ് എന്നുള്ള നിഗമനത്തിലാണ് സർവേ എത്തുന്നത്. എന്നാൽ നേമം, വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം, മഞ്ചേശ്വരം എന്നീ മണ്ഡലങ്ങളിൽ എൻ ഡി എ ശക്തമായ പോരാട്ടം കാഴ്ചവെക്കുകയും നിർണായക ശക്തിയായി മാറുകയും ചെയ്യുമെന്നാണ് സർവേ ഫലം. മണ്ഡലാടിസ്ഥാനത്തിലുള്ള ഭൂരിപക്ഷവും രാഷ്ട്രീയ മുന്നണികളുടെ ഗുണദോഷങ്ങളും വിശകലനം ചെയ്യുന്ന റിപ്പോർട്ട് അവസാന ഘട്ട പ്രചരണ തന്ത്രങ്ങളും സ്ഥാനാർത്ഥി നിർണയവും അന്തിമ ഫലത്തിൽ മാറ്റങ്ങൾ വരുത്തിയേക്കാമെന്നും ചൂണ്ടിക്കാട്ടുന്നു. എന്തായാലും കേരളം വീണ്ടും യു ഡി എഫിലേക്ക് ചായുന്നതായാണ് വോട്ടേഴ്സ് റൈറ്റ്സ് ഫൗണ്ടേഷന്റെ പ്രാഥമിക നിഗമനം. വിഷയത്തിൽ കൃത്യമായ നിഗമനങ്ങളുമായി അഡ്വക്കേറ്റ് അനീഷ് കോയിക്കര ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരുന്നു. അദ്ദേഹത്തിന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: ചരിത്ര വിജയം നേടി തൊണ്ണൂറ്റൊന്ന് സീറ്റുമായി യു ഡി എഫ് അധികാരത്തിലേക്ക് മടങ്ങി വരുമെന്ന് സർവേ. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ചരിത്ര വിജയം നേടുമെന്ന് വോട്ടേഴ്സ് റൈറ്റ്സ് ഫൗണ്ടേഷന് വേണ്ടി പൊളിറ്റിക്കൽ സൈക്കോളജിസ്റ്റ് അഡ്വക്കേറ്റ് അവനീഷ് കോയിക്കര നടത്തിയ സമഗ്ര സർവേ റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നു. യു ഡി എഫിന് തൊണ്ണൂറ്റൊന്ന് സീറ്റുകൾ നേടാനാകുമെന്നാണ് സർവേ ഫലം.
L D F നാൽപ്പത്തൊൻപത് സീറ്റുകളിൽ ഒതുങ്ങുമെന്നാണ് സർവേ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെയും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെയും വിജയം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വ്യാപിപ്പിക്കാൻ യു ഡി എഫിന് സാധിക്കും. കേരളത്തിലുടനീളം രണ്ട് ലക്ഷം വോട്ടർമാരുടെ പ്രതികരണങ്ങൾ ശേഖരിച്ച് ഡാറ്റ വിശകലനം ചെയ്ത് തയ്യാറാക്കിയതാണ് സർവേ റിപ്പോർട്ട്. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും നടത്തിയ സർവേ ഫലം കൃത്യമായിരുന്നു. മുഖ്യമന്ത്രി സാധ്യതയിൽ യു ഡി എഫ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് ഒന്നാമതെന്നും സർവേ വ്യക്തമാക്കുന്നു. ഇരുപത്തെട്ട് പോയിന്റ് ഒൻപത് ഒന്ന് ശതമാനം പിന്തുണയോടെ സതീശൻ മുന്നിലാണ്. നിലവിലെ മുഖ്യമന്ത്രി pinarayivijayan പത്തൊൻപത് പോയിന്റ് എട്ട് ഒൻപത് ശതമാനം പിന്തുണയാണുള്ളത്. രമേശ് ചെന്നിത്തല പതിനെട്ട് പോയിന്റ് രണ്ട് ഒന്ന് ശതമാനം, ടി എം തോമസ് ഐസക് പതിനേഴ് പോയിന്റ് നാല് നാല് ശതമാനം, രാജീവ് ചന്ദ്രശേഖർ പതിനൊന്ന് പോയിന്റ് രണ്ട് ആറ് ശതമാനം എന്നിവരാണ് പട്ടികയിൽ ഇടം പിടിച്ച മറ്റുള്ളവർ. മുഖ്യമന്ത്രിയായി വോട്ടർമാർ കാണുന്നവരിലെ ഗുണദോഷങ്ങളും റിപ്പോർട്ടിൽ പറയുന്നു. സർവേ പ്രകാരം വോട്ട് ശതമാനത്തിലും യു ഡി എഫ് മുന്നിലാണ്. യു ഡി എഫ് നാൽപ്പത്തിനാല് പോയിന്റ് ഒൻപത് ഏഴ് ശതമാനം, എൽ ഡി എഫിന് മുപ്പത്തി ഒൻപത് പോയിന്റ് മൂന്ന് നാല് ശതമാനം, എൻ ഡി എക്ക് പതിനാല് പോയിന്റ് ഏഴ് രണ്ട് ശതമാനം എന്നിങ്ങനെയാണ് സർവേ ഫലം. മുന്നണികളുടെ നിലവിലെ അനുകൂല പ്രതികൂല ഘടകങ്ങളും റിപ്പോർട്ട് ചെയ് ചർച്ച ചെയ്യുന്നുണ്ട്. മണ്ഡലാടിസ്ഥാനത്തിലുള്ള ഭൂരിപക്ഷവും സർവേ റിപ്പോർട്ടിലുണ്ട്. കേരളത്തിൽ എൻ ഡി എയുടെ വോട്ട് ശതമാനം വർദ്ധിച്ചിട്ടുണ്ടെങ്കിലും സീറ്റുകളാക്കി മാറ്റാൻ കഴിയാത്ത സ്ഥിതിയാണ് തുടരുന്നത്. എന്നാൽ നേമം, വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം, മഞ്ചേശ്വരം എന്നിവിടങ്ങളിൽ എൻ ഡി എ നിർണായക ശക്തിയാകും. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തൊണ്ണൂറ്റിയൊൻപത് സീറ്റുകളുടെ രണ്ടാം തവണയും അധികാരത്തിൽ വന്ന എൽ ഡി എഫ് ഇത്തവണ കനത്ത തിരിച്ചടി നേരിടേണ്ടി വരുമെന്നും പ്രതിപക്ഷ സഖ്യമെന്ന നിലയിലേക്ക് മടങ്ങി വരുമെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഭരണവിരുദ്ധ വികാരം, മുന്നണികൾ, മതസാമുദായിക വികാരങ്ങൾ, ക്ഷേമ പദ്ധതികൾ, വികസന പ്രൊജക്ടുകൾ, വിദ്യാഭ്യാസം, തൊഴിൽ, സംരംഭകത്വം, പാർട്ടി നേതൃത്വം, സ്ഥാനാർത്ഥി പ്രതിച്ഛായ, മാധ്യമ വ്യാഖ്യാനങ്ങൾ, പ്രാദേശിക വിഷയങ്ങൾ എന്നിവ വിജയത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. അവസാനഘട്ട പ്രചരണ തന്ത്രങ്ങൾ, സ്ഥാനാർത്ഥികൾ എന്നിവ അന്തിമഫലത്തെ സ്വാധീനിക്കുമെന്നും റിപ്പോർട്ട് പറയുന്നു.